എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
You are wrong.
No. You just be there. Just be there. I will come to you.
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
You just wait for your turn.
When you are coming?
You please, please wait for your turn.
This is wrong, Father.
You are representing NDA.
Yes.
Your ideas are very nice, but not working. നടക്കില്ല.
You just please wait, please wait. തുടക്കത്തിന് വിസിലടിക്കുന്നതിന് മുമ്പ് ഗോൾ അടിച്ചു തുടങ്ങാതെ പി സി അദ്ദേഹം. Wait.
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
പി സി അദ്ദേഹമൊക്കെ നല്ല വായ്മൊഴി വഴക്കമുള്ള ആൾക്കാരാണ്. ഓക്കെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെ.
കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ നേരിട്ടോളാം.
പോടാവേ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇവിടെ സമാധാനപ്പെടാൻ തന്നെയാണ് താങ്കളോട് പറയുന്നത്.
No, you are wrong.
ഒരു വിട്ടുവീഴ്ചയില്ല. താങ്കളൊരു ജനപ്രതിനിധിയാണ്, താങ്കൾ അവിടെ ഇരിക്കണം.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ചർച്ചയുടെ മോഡറേറ്ററാണ് താങ്കൾ, അവിടെ ഇരിക്കണം ദയവായിട്ട്, പ്ലീസ്.
എനിക്ക് സൗകര്യം.
ഞാൻ പറയാം, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അദ്ദേഹം. ഇത് ജനങ്ങളുടെ ചർച്ചയല്ലേ?
സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരാണെന്നൊന്നും ഞാൻ നോക്കൂല.
ജനാധിപത്യം നൽകിയിട്ടുള്ള വലിപ്പം മാത്രമേ നമ്മുടെ മുൻപിൽ ഇരിക്കുന്നവർക്കുള്ളൂ. അത് ഞാനും നിങ്ങളും നൽകിയിട്ടുള്ള വലിപ്പമാണ്.
കിട്ടിയത്.
നീയാണല്ലോ കോടതി. ഓടാ.
ജനാധിപത്യം ജനങ്ങൾ നൽകിയിട്ടുള്ള വലിപ്പം മാത്രമേ നമ്മുടെ മുൻപിൽ ഇരിക്കുന്നവർക്കുള്ളൂ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതെ.
ചോദ്യം ഞാൻ കേട്ടു. ഇയാളുടെ ഉപയോഗമൊന്നും എനിക്ക് ആവശ്യമില്ല.
താങ്കളോട് ക്ഷമിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. വിട്ടുകൊണ്ടിരിക്കുകയാണ്.
എനിക്കറിയാം പറയാം.
അതുകൊണ്ട്
താൻ എന്നെ പഠിപ്പിക്കുന്നു.
തല്ലുപിടിയൊക്കെ പുറത്ത് ഇവിടെ പറ്റത്തില്ല.
അവൻ പിന്നെ മറ്റേ വർത്തമാനല്ലേ പറഞ്ഞത്?
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
മാന്യം പറയുന്നതിനനുസരിച്ചാണ്.
ഞാൻ മാന്യനാണെന്നുള്ളത് അങ്ങ് അടിവരയിട്ട് പറഞ്ഞില്ലല്ലോ, എനിക്ക് ഉറപ്പുണ്ട് ഞാൻ മാന്യനാണ്.
ആ മാന്യത എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാ.
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്?
ഒരു കാര്യം പ്രസംഗിച്ചാ പറ്റുമോ? ചുമ്മാ അദ്ദേഹം ഇരുന്ന് അദ്ദേഹത്തിന്
അടുത്ത ചോദ്യത്തിലേക്ക് പോ, അടുത്ത ചോദ്യത്തിലേക്ക് പോ.
ഞാൻ
മിണ്ടിപ്പോരുതിനി.
പോകാൻ അനുവദിച്ചാൽ മതി, എനിക്കൊരു വിരോധമില്ല. ഞാൻ പോക്കോട്ടെ.
ചോദിച്ചോളൂ, താങ്കൾക്ക് ഇനി ചോദ്യങ്ങളുണ്ട്, താങ്കൾക്ക് പറ്റുമെങ്കിൽ
ചോദ്യമുണ്ട് ഇപ്പൊ കേട്ടോ.
എടാ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊന്ന് ഒഴിവാക്കി തരാം. ഇനി നാണം കെടാൻ വയ്യ.
ഞാൻ സ്റ്റുഡന്റ്
I am the moderator here. You may please be seated.
What moderator? What nonsense you are saying?
You may please be No.
I am the answer. Vajpayee is no prime minister, but E K Nayanar of Kerala chief minister.
You are not. You are uttering absolute nonsense. You please be seated.
Body man.
You please be seated.
ഇയാളത് ഏത് ഭാഷയെ പറയുന്നത്?
ഇംഗ്ലീഷ്.
ഞാൻ പോക്കോട്ടെ.
പോണേ പോയിക്കടാ. പോവും, പോടാ. ഞാൻ പോവാ, ഞാൻ പോവാ.
അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ.
ഞാനൊരു മാന്യ വിഷയം കൊണ്ടുവന്നിട്ടില്ല. ഒരു മിനിറ്റ് ജോണി, നിങ്ങൾ ഒരു മിനിറ്റ് എന്നെ കൊണ്ടൊന്ന് സംസാരിക്കാൻ സമ്മതിക്ക്.
ചോദ്യം. Let me complete, let me complete.
ഈ കാര്യത്തിൽ എനിക്ക് വിയോജിപ്പുണ്ട്.
നിൽക്കൂ, ഞാൻ കൊട്ടാരക്കരയിലേക്ക്
ഞാനൊന്ന് പറയട്ടെ.
അനുവദിക്കും.
നിങ്ങൾ സംസാരിക്കാൻ
എനിക്ക് ബാക്കിയുള്ളവരോടുള്ള അതേ സമീപനമാണ് താങ്കളോട്.
നിങ്ങൾ ഏത്
ബാക്കിയുള്ളവരോടുള്ള അതേ സമീപനമാണ് താങ്കളോട്.
ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഇയാളെ കൊണ്ട്
ഈ വന്യമൃഗ ആക്രമണങ്ങളിൽ അദ്ദേഹം അസ്വസ്ഥനാകുന്നുണ്ട്. ഇതിനു മുമ്പ്
നീ ഒന്നും പണയണ്ട.
ഏതായി മർക്കടം വിവരദോഷി ബലാ കുളിച്ചാതി.
നിങ്ങൾ ആദ്യം ഒരു കാര്യം, ഒരു മാന്യത കാണിക്കുക. ഒരു മനുഷ്യൻ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി സംസാരിക്കാരി. നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിക്കുന്നു.
നീ എന്ത് തേങ്ങയാടി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
നിങ്ങൾ ചിന്തിക്കുന്ന ഒരു മാന്യതയും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട.
പിന്നെന്താ? നിങ്ങൾ
കാരണം എന്നിൽ നിന്ന് അങ്ങനെ ഒരു മാന്യത നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും. എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
കാര്യം പറഞ്ഞ അതിന്റെ ഇടയ്ക്കോട്ട് ചാടി വേണം ഇയാളുടെ അഭിപ്രായം. അത് പറയാനാണ് ഞങ്ങൾ ഒന്ന് ഞങ്ങളെ കൊണ്ട് പറയാൻ അനുവദിക്കും.
ആഘോഷിക്കാതെ
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ഞങ്ങൾ പറഞ്ഞ് തീരട്ടെ. ഇത് ആർക്കും ഇതൊക്കെ സംസാരിക്കാൻ പറ്റാത്ത അവസരം താനിവിടെ ഉണ്ടാക്കിയാൽ എന്ത് ചെയ്യും?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
പഴമക്കാരിതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും.
ഞാൻ
ഇവിടെ വന്ന എല്ലാ ജനപ്രതിനിധിക്കും ഇത് തന്നെയല്ലേ പറ്റിയത്?
എല്ലാവർക്കും ഇത് തന്നെ ആയിരിക്കും പറ്റുക.
അത് തന്നെ.
അന്തർധാരകൾ സജീവമാകുമ്പോൾ ജനപ്രതിനിധികൾ ഓരോ വാക്കുകളായിരിക്കും.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കണോ?
അയാൾ നമ്മൾ വിചാരിച്ച ഒരു കച്ചവടക്കാരനല്ല. It's very nice fellow.